ഭാരതത്തിലെ വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കാർഗോ സർവീസുകളിൽ നിന്ന് ടർക്കിഷ് കമ്പനിയായ സെലബിയെ BCAS പൂർണ്ണമായും പുറത്താക്കിയിരിക്കുകയാണ്. കൊച്ചി, ഡൽഹി, മുംബൈ, അഹമ്മദാബാദ് ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിലെ പ്രവർത്തനം നിർത്തിക്കഴിഞ്ഞു. രാജ്യസുരക്ഷ കണക്കിലെടുത്ത് ഇന്നലെ കമ്പനിയുടെ സെക്യൂരിറ്റി ക്ലിയറൻസ് റദ്ദാക്കിയിരുന്നതാണ്. അതേസമയം തുർക്കിയുമായി ബന്ധമില്ല എന്നാണ് കമ്പനിയുടെ വാദം. എന്തായാലും വ്യോമയാന മന്ത്രാലയത്തിന്റെ നടപടി, കേന്ദ്ര സർക്കാരിന്റെ നടപടി. ഇത് ജനം TV ആദ്യം വാർത്ത നൽകിയത് ഈ തുർക്കി കമ്പനിയെക്കുറിച്ച്. ജനം ബിഗ് ഇമ്പാക്ട് കൂടിയാണ് വാർത്ത. ഐസൻ ജോസ് ചേരുന്നു വിവരങ്ങളുമായി. ഐസൻ.
തീർച്ചയായും മനു, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളെല്ലാം അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നലെയാണ് സെക്യൂരിറ്റി ക്ലിയറൻസ് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഡയറക്ടർ ജനറലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് 2022 സെലബിക്ക് നൽകിയ civil aviation security clearance certificate തിരിച്ചെടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ അത് റദ്ദാക്കുകയായിരുന്നു. അത്തരത്തിൽ റദ്ദാക്കിയതോടുകൂടി ഈ പ്രവർത്തനം പൂർണ്ണമായും നിർത്തേണ്ട സാഹചര്യത്തിലേക്ക്, അതായത് എന്താണോ വിമാനത്താവളങ്ങളിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്ന് കൃത്യമായി നിർവചിക്കേണ്ട ബ്യൂറോ ഓഫ് ഏവിയേഷൻ സേഫ്റ്റിയുടെ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ ഡയറക്ടർ ജനറലിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ തീരുമാനമുണ്ടായതോടുകൂടി വിമാനത്താവളങ്ങളിൽ ഈ കാർഗോ ഹാൻഡ്ലിങ്ങുമായി ബന്ധപ്പെട്ട ഇവരുടെ സേവനം ആ നിമിഷം തന്നെ നിശ്ചലമാവുകയും തുടർന്ന് അവർക്ക് നൽകിയ കോൺട്രാക്റ്റുകളും അത്തരത്തിലുള്ള അനുബന്ധ നടപടികളും പൂർണ്ണമായും ഇന്ന് റദ്ദാവുകയുമായിരുന്നു. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഭാരതത്തിലെ എയർപോർട്ടുകളിലൊന്നും തന്നെ സെലബിയുടെ കാർഗോ ഹാൻഡ്ലിങ്ങോ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങോ നടക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലും അത് മറ്റ് കമ്പനികളായ എയർ ഇന്ത്യയുടെ സ്ഥാപനവും അതുപോലെ തന്നെ ബേർഡ് എയർ വിങ്സ് എന്നൊക്കെ പറയുന്ന മറ്റ് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനികളെയും കാർഗോ ഹാൻഡ്ലിംഗ് കമ്പനികളെയും ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റുകളുടെ ഭാഗമായി നിയോഗിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. നേരത്തെ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ ഈ സെലബിയുടെ ഈ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയേക്കാമെന്ന ഒരു സൂചന നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട് എന്ന വാർത്ത ആദ്യമായി തന്നെ ഭാരതമാണ് പുറത്തുവിട്ട, ക്ഷമിക്കണം, ജനം TV പുറത്തുവിട്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടർക്കിഷ് കമ്പനി, അതായത് പാകിസ്ഥാനെ ഡ്രോണുകൾ നൽകിയ ടർക്കിഷ് കമ്പനിയുമായി നേരിട്ട് ബന്ധമുള്ള ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ സാന്നിധ്യമായിരുന്നു ഈ വിഷയത്തിലൊരു ചർച്ചയാകുന്നതിനും അത് ഇത്തരത്തിൽ ടർക്കിയുടെ ഇടപെടൽ സംബന്ധിച്ചൊരു സാഹചര്യം ഉണ്ടാവുകയും തന്ത്രപ്രധാനമായ ഇടങ്ങളിൽ ടർക്കിഷ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അതും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങും ഡിഫൻസ് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, അതായത് ഡിഫൻസിനും VIP മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാർഗോ മൂവ്മെൻറ്റുകളും അതുപോലെ തന്നെ അനുബന്ധമായ ഹാൻഡ്ലിങ്ങുകളും ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങുകളും ഡിഫൻസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെത്തുന്ന വിമാനത്തിനെല്ലാം തന്നെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഫെസിലിറ്റീസായി തയ്യാറാക്കുന്ന സ്ഥാപനം കൂടിയായിരുന്നത്. പല സ്ഥാപനങ്ങളുള്ളതിൽ ഒരു സ്ഥാപനമാണ് സെലബിയായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെലബിയെ അക്കാര്യങ്ങൾ ആ തന്ത്രപ്രധാന മേഖലകളിൽ നിന്നെല്ലാം തന്നെ ഒഴിവാക്കാനുള്ളൊരു തീരുമാനമെടുക്കുകയായിരുന്നു. ഈ തീരുമാനമെടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കമ്പനിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. അത് തുർക്കിയുമായി ബന്ധമുള്ള കമ്പനിയല്ല, ഇത് ഈ ഒരു ഇന്ത്യൻ സബ്സിഡിയറി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കങ്ങളൊന്നും തന്നെ തങ്ങൾ ടർക്കിഷ് കമ്പനിയല്ല എന്ന്, ടർക്കിഷ് കമ്പനിയാണെന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുന്നതല്ല, തങ്ങൾ ടർക്കിഷ് കമ്പനിയല്ല, ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ ബ്രിട്ടനിലും അതുപോലെ തന്നെ UAE-യിലുമുള്ള വിവിധങ്ങളായ പൗരന്മാരുടേതാണ് ഇതിന്റെ ഈ സ്ഥാപനത്തിന്റെ ഷെയറുകളെല്ലാം തന്നെ എന്ന വിശദീകരണങ്ങളെല്ലാം തന്നെ കമ്പനി പുറത്തിറക്കിക്കൊണ്ടാണ് ഇപ്പോൾ ടർക്കിയുമായി ബന്ധമില്ല, എർഡോഗന്റെ മകൾ സുമയ്യയുമായി ബന്ധമില്ല എന്നൊരു വിശദീകരണം നൽകിയിരിക്കുന്നത്. സുമയ്യയ്ക്ക് നേരിട്ട് ഈ സ്ഥാപനവുമായി ഇപ്പോൾ ഇവിടെ നടത്തുന്ന ഗ്രൗണ്ട് ഹാൻഡ്ലിംഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സെലബി ഏവിയേഷൻ india ലിമിറ്റഡ് എന്നതാണ് കമ്പനിയുമായി ഇല്ല എന്നാണ് ഇപ്പോൾ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ പേരുള്ള ഒരു ഷെയർ ഹോൾഡർ പോലും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സെലബിയുടെ ഒരു സബ്സിഡിയറി കമ്പനി അവരുടെ ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ സാങ്കേതിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഭാരതത്തിലെ ഒരു കമ്പനി, അത് നിയമപരമായ ഒരു ആവശ്യത്തിന്റെ പേരിൽ തയ്യാറാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ആ കമ്പനിക്ക് നേരിട്ട് ബന്ധമില്ല എന്ന് സാങ്കേതികമായി മാത്രമാണ് ശരിയാകുന്നത്. മറ്റു സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ അനുബന്ധ ടെക്നിക്കൽ സപ്പോർട്ടുമെല്ലാം ലഭ്യമാകുന്നത് ഈ സെലബിയുടെ സംവിധാനങ്ങളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബന്ധമില്ല എന്ന വാദം സാങ്കേതികമായി നമുക്ക് ശരിവെക്കാമെങ്കിലും അടിസ്ഥാനപരമായി അതിന് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കമ്പനിയുടെ വിശദീകരണം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ കൂടി സെലബിയുമായുള്ള കോൺട്രാക്റ്റുകൾ തുടരുന്നതിനുള്ള സാഹചര്യം ഇപ്പോഴില്ല. അത് bureau of civil aviation safety സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ തീരുമാനങ്ങളുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഈ കമ്പനികളെ ഒഴിവാക്കുകയല്ലാതെ നിവൃത്തിയില്ല എന്നാണ് കൃത്യമായും എയർപോർട്ട് അതോറിറ്റികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുൾപ്പെടെ സെലബിയുടെ സേവനം കാർഗോ ഹാൻഡ്ലിംഗിൽ നിന്നും മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ശരി ഐസൻ.